ബോർലി റെക്ടറി ഇംഗ്ലണ്ടിലെ ആത്മാക്കൾ നിറഞ്ഞ വീടുകളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് എസെക്സ് കൗണ്ടിയിലെ ബോർലി എന്ന സ്ഥലത്താണ്. ഈ വീടിനെക്കുറിച്ച് നിരവധി ഭീകരമായ കഥകളും ഐതിഹ്യങ്ങളും പ്രചരിക്കുന്നുണ്ട്. ബോർലി റെക്ടറിയിൽ നിരവധി ആത്മാക്കൾ അലയുന്നു എന്നാണ് വിശ്വാസം. ഈ ആത്മാക്കൾ വീട്ടിലെ താമസക്കാരെ ഭയപ്പെടുത്തുകയും അവരുടെ ജീവിതം ദുസ്സഹമാക്കുകയും ചെയ്യുന്നു. ഈ വീട്ടിൽ നിരവധി കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. ഈ കൊലപാതകങ്ങളിൽ മരിച്ചവരുടെ ആത്മാക്കൾ ഇപ്പോഴും ഈ വീട്ടിൽ അലയുന്നു എന്നാണ് വിശ്വാസം. ഈ വീട്ടിൽ നിന്ന് അസാധാരണമായ ശബ്ദങ്ങൾ കേൾക്കുക, വസ്തുക്കൾ സ്വയം നീങ്ങുക, തണുത്ത കാറ്റുകൾ അനുഭവപ്പെടുക തുടങ്ങിയ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ബോർലി റെക്ടറിയിലെ ഏറ്റവും പ്രശസ്തമായ ഭൂതമാണ് വൈറ്റ് ലേഡി. ഈ ഭൂതം വെളുത്ത വസ്ത്രം ധരിച്ച് ഈ വീട്ടിൽ അലയുന്നതായി പറയപ്പെടുന്നു. ഒരു കുട്ടിയുടെ ആത്മാവ് ഈ വീട്ടിൽ അലയുന്നു എന്നും പറയപ്പെടുന്നു. ഈ കുട്ടിയുടെ കരച്ചിൽ പലപ്പോഴും ഈ വീട്ടിൽ കേൾക്കുന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ബോർലി റെക്ടറിയിലെ പ്രേതകഥകൾ വളരെ പ്രശസ്തമായതിനാൽ ഇതേക്കുറിച്ച് നിരവധി അന്വേഷണങ്ങൾ നടന്നിട്ടുണ്ട്. പാരനോർമൽ അന്വേഷകർ, ശാസ്ത്രജ്ഞർ, മാധ്യമങ്ങൾ എന്നിവർ ഈ വീട് സന്ദർശിച്ച് അന്വേഷണം നടത്തിയിട്ടുണ്ട്. എന്നാൽ ഇതുവരെ ഈ ഭൂതകഥകൾക്ക് ശാസ്ത്രീയമായ ഒരു വിശദീകരണം ലഭിച്ചിട്ടില്ല. ബോർലി റെക്ടറി ഇന്നും ഒരു നിഗൂഢതയായി തുടരുന്നു. ഈ വീടിന്റെ ഭയങ്കരമായ കഥകൾ ഇന്നും അവിടത്തെ ജനങ്ങളുടെ മനസ്സിൽ നിലനിൽക്കുന്നു.